ഞാൻ ദോശയിൽ പുതിയൊരു റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. നാളെ ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഞാനത് ഇന്ന് സോക്ക് ചെയ്ത് വെക്കണം നമ്മൾ. അപ്പം ഇന്ന് രാവിലെ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്താനായിട്ടൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പം മുക്കാൽ കപ്പ് ഉഴുന്നാണ് വേണ്ടത് നമുക്ക് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് അര കപ്പാണിത്, അര കപ്പ് ഇട്ടു. പിന്നെ ഇനി ഇത് കാ കപ്പാണ്, കാൽ കപ്പാണ് ഇത് കണ്ടോ. അപ്പം മുക്കാൽ കപ്പ് ഉഴുന്നായി. ഇനി അതിൻ്റെ കൂടെ നമുക്ക് കാൽ കപ്പ് കടലപ്പരിപ്പ് ഇടാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു അല്ല ഉലുവ, അതിൽ ഒരു ടീസ്പൂൺ ഇടുന്നവരുണ്ട്. എനിക്ക് പക്ഷേ ഉലുവ കാരണം അര ടീസ്പൂൺ ഞാൻ ഇടണുള്ളൂ, എനിക്ക് ഇത്തിരി ഇഷ്ടം കുറവാണ്. അപ്പോൾ അത് ഒരു അര ടീസ്പൂൺ ഇട്ടിട്ട് നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്ത് വയ്ക്കാം കേട്ടോ. ഒന്നോ രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് പിന്നെ കുറച്ച് നല്ല വെള്ളത്തിൽ നമുക്കിത് സോക്ക് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് 2 കപ്പ് പച്ചരി കുതിർത്താടാം കേട്ടോ. അപ്പോൾ 2 കപ്പ്, ഒരു കപ്പ് ഇട്ട് ഇത് രണ്ടാമത്തെ കപ്പ്. നമ്മളിത് പച്ചരി നമ്മൾ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്താൻ വയ്ക്കാം. എന്താണെന്ന് വെച്ചാൽ ഇത് 5-8 മണിക്കൂർ നമുക്ക് കുതിർക്കാൻ വേണം. അപ്പോൾ ഉച്ച തിരിഞ്ഞ് നമുക്കിത് വൈകിട്ട് അരച്ച് വെക്കുമ്പോൾ ഇത് പച്ചരി നന്നായി കഴുകിയിട്ട് ഇപ്പം തന്നെ വെള്ളത്തിൽ കുതിർത്താൻ വയ്ക്കാം. കടലപ്പരിപ്പും ഉഴുന്നൊക്കെ ഇട്ട് നമുക്ക് 3 മണിക്കൂറോ വേണ്ടു. അപ്പോൾ അത് ഉച്ച തിരിഞ്ഞിട്ട് ഞാനത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാനത് കുതിർത്താൻ ഇറക്കി വെക്കുള്ളൂ, ഫ്രിഡ്ജിൽ വെക്കുള്ളൂ കഴുകിയിട്ട്. അതുപോലെ അവലിനെ 15 മിനിറ്റ് വേണം. അപ്പോൾ നമ്മൾ അരി അരയ്ക്കാൻ പോണയാളും കുറച്ച് മുന്നേ അത് കുതിർത്ത് വേണ്ട. ഇനി ഞാനത് കഴുകി പച്ചരി കഴുകി സോക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ ഇതുകൊണ്ട് ഒരു കപ്പ് അവലാണ് എടുക്കുന്നത്. ഈ കളർ അവലാണ് ഞാൻ എടുത്തതാണ്, ചുവന്ന അവല് ഇട്ട് ഇത്തിരി ഹാർഡായിട്ടുള്ള അവല്, വെള്ള അവലല്ല അതിൽ എടുത്തിറങ്ങുന്നത്. നമ്മൾ ഇഡ്ഡലി മാവിലേക്ക് അല്ലെങ്കിൽ വെള്ളയപ്പ മാവിലേക്കൊക്കെ നമ്മൾ വെള്ളവ് ഒരു പിഞ്ചി എടുത്തിട്ട് നമ്മൾ അരയ്ക്കാറുണ്ട്. ഇത് ഞാൻ ചുവന്ന അവലാണ് എടുത്തിറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടത്, ഞാൻ അങ്ങനെ തന്നെ മൂടി വയ്ക്കണം. അപ്പം ദോശമാവ് അരക്കണേൽ കുറച്ച് മുമ്പ് ഞാൻ ഇതിൽ വെള്ളം കഴുകി വെള്ളം ഒഴിക്കണം. അപ്പോൾ 15 മിനിറ്റ് വേണ്ട അവല് കുതിരട്ടാ. അപ്പോൾ അതേ നമ്മൾക്ക് രാവിലെ കുതിർത്തിയ ഉഴുന്ന് പരിപ്പ്, കടല പരിപ്പ്, ഉലുവാട്ടോ. നമുക്കതൊന്ന് അരച്ച് ഒരു ജാറിലിട്ട് അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് പകർത്താം കേട്ടോ. അപ്പോൾ അതേ വെണ്ണ പോലെ നമുക്ക് അരഞ്ഞു കിട്ടി കണ്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ ജാറിൽ തന്നെ പച്ചരി അവലും കൂടിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് പച്ചരിയും കുറച്ചേ ഇടാൻ പറ്റുള്ളൂ, ഫുള്ള് ഇതിൽ കൊള്ളില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് പകുതി ഇട്ടിട്ട് പിന്നെ പകുതി അവലിട്ടിട്ട് നമുക്ക് ഒരു അര അരച്ചെടുക്കാം. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഇത് അരച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇനി നമ്മൾ അവല് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ചുവന്ന അവലാണ് നമ്മൾ എടുത്തത് കേട്ടോ. അവൽ 5 മിനിറ്റ് ഇട്ടുള്ളൂ, അപ്പോഴേക്കും നന്നായി കുതിർന്ന് കിട്ടി കണ്ടോ.
രാവിലെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മാവ് ദേ നന്നായി പൊന്തി വന്ന് പാത്രത്തിൻ്റെ പുറത്തേക്ക് പോയിരിക്കുക കണ്ട. എന്ത് രസകരമായ മാവ് നമുക്ക് കിട്ടിയത്. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. സൂപ്പറായിട്ട് നമുക്കത് വീർത്തിട്ടും. നമ്മളത് ഒരു മീഡിയത്തിലത് അധികം നൈസായി അരയ്ക്കാനും പാടില്ല, എന്ന് വെച്ചാൽ അത്യാവശ്യം അരവ് വേണം താനും കേട്ടോ. സൂപ്പറായിട്ട് നമുക്കത് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. എനിക്ക് മാവ് കണ്ടപ്പോൾ എനിക്ക് പാത്രത്തിൽ നിന്ന് അരഞ്ഞ് പോയിരിക്കുക. ഞാൻ ചെന്ന് നോക്കുമ്പോൾ രാവിലെ തന്നെ ഞാൻ ചെന്നു അടുക്കളയിൽ ചെന്നപ്പോൾ ഭയങ്കര മണമായി വീർത്ത് പൊന്തിയിട്ടേ കണ്ട നല്ലതായി. നമുക്ക് 4 ദിവസത്തേക്കുള്ള മാവായി. 4 ദിവസം നമുക്ക് പണി കുറയപ്പോൾ ആ അരയ്ക്കണ ഒരു പണി മാത്രം നമുക്കിതിലുള്ളൂ ഇഡ്ഡലി ദോശയുടെ കാര്യത്തിൽ. അപ്പോൾ അതൊരു സന്തോഷമായി നന്നായി വീർത്ത് വന്നപ്പോഴേ. നമുക്കപ്പോൾ നമ്മുടെ മാവ് ഇടൂര് ദേ സൂപ്പർ മാവാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. നമുക്ക് നെയ് റോസ്റ്റ് പോലെ നമ്മുടെ ദോശ കിട്ടും കേട്ടോ. മൊരുമൊരാന്നുള്ള ദോശ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അധികം മാവ് കോരി ഇതുണ്ട് അതേ അതങ്ങോട്ട് പരത്തി കഴിഞ്ഞാൽ ഉണ്ടല്ലോ സൂപ്പർ ദോശ നമുക്ക് കിട്ടും. നമുക്ക് ഇതൊക്കെ വീട്ടിലുണ്ടാക്കാവുന്നതുള്ളൂ, ഒരു കെമിക്കലും കൂടാതെ നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാവുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. നല്ല ഒരു മാവായിട്ടാണിത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കുക. ഓക്കെ, ഹെൽത്തി ആണല്ലോ നമുക്ക് ദോശ. രാവിലെ നമുക്ക് ദോശ കഴിക്കുക എന്നുള്ളത് ശരീരത്തിന് ആരോഗ്യത്തിന് നല്ലത്. അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും ചെയ്യും. നല്ല രസമുള്ള ഒരു ദോശയാണ് കേട്ടോ. ഞാൻ ദോശമേ ഒരൊറ്റ ഈ വെളിച്ചെണ്ണ അങ്ങനെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. വേറെ ഒന്നുമില്ല, വെളിച്ചെണ്ണയില്ല, നമ്മുടെ ഈ നെയ്യ് അതുമേ ആക്കി കൊടുത്താണ്ടല്ലോ നല്ല മൊരുമൊരുപ്പായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല മൊരുമൊരുപ്പായിട്ടുള്ള നെയ് റോസ്റ്റ് പോലത്തെ നല്ലൊരു ദോശ നമുക്ക് കിട്ടും. ഭയങ്കര തണുപ്പാണ് മഴ കാരണം. അപ്പൊ എനിക്ക് ചെവി പ്രോബ്ലം. അപ്പൊ ഞാൻ തലയിൽ തോർത്തും കൊണ്ട് തലയിൽ കെട്ടിയത് കേട്ടോ. നമുക്ക് രാവിലത്തേക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ദോശ കിട്ടും കേട്ടോ. എല്ലാവരും നിങ്ങൾ ഇതുപോലത്തെ മാവ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ദോശ നമുക്ക് കിട്ടും. മാവാണെങ്കിൽ നല്ലോണം മാവ് ഉണ്ടാവും കേട്ടോ. 2-3 ദിവസം നമുക്ക് ഉണ്ടാക്കാനുള്ള മാവ് കിട്ടും. ഓക്കെ, നമ്മൾ നന്നായി ഇത് പരത്തി കഴിഞ്ഞതിന് ശേഷം ഇതിലോരോ തുണ്ട് സ്പൂൺ കൊണ്ട് നമുക്ക് ഈ നെയ്യൊന്ന് ഒറ്റിച്ചു കൊടുക്കാം. അപ്പം അത് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് നെയ് റോസ്റ്റ് പോലെ നല്ല മൊരുമൊരാന്നുള്ള ദോശ കിട്ടും കേട്ടോ. സൂപ്പർ ദോശയായിട്ട് കിട്ടും. അപ്പം ഞാൻ അതിലേക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്നത് എന്താണെന്നറിയോ? തേങ്ങ ചട്നി കണ്ട, തേങ്ങ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചുവന്ന ചട്നി, സവാളയും മുളക് പൊടി, മഞ്ഞപ്പൊടി, പുളി ഇട്ടിട്ട് കേട്ടോ, ഉപ്പും. സൂപ്പർ ചമ്മന്തി കൂട്ടിയിട്ട് നമുക്ക് ദോശ കഴിക്കാമെന്ന് രാവിലെ. ഓക്കെ, നല്ല മുരുമുരാന്നുള്ള ദോശ നമുക്ക് കിട്ടി കേട്ടോ. സൂപ്പർ ദോശ കിട്ടും കേട്ടോ. അടിപൊളി. രാവിലെ നമുക്ക് ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി കഴിക്കുന്നത് എപ്പോഴും നല്ലതാണല്ലോ അല്ലേ? ഓക്കെ, നമുക്കിവിടെ വീട്ടിൽ ദിവസവും അങ്ങനെ തന്നെയാട്ടാവുന്നതും. മിക്കതും ദോശയും ഇഡ്ഡലിയും വരാറ്. പിന്നെ ചപ്പാത്തി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ്. അങ്ങനെയൊക്കെ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്ക് മുരു മുരാന്നുള്ള നല്ല ദോശയാട്ടോ. നമുക്ക് ദോശ കഴിക്കാട്ടോ. വെള്ള ചമ്മന്തി. വെള്ള ചമ്മന്തി.